الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് സുഹൃത്തുക്കളെ, സഹപാഠികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്നവർ, മറ്റുള്ള മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ഷർറുകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അല്ലാഹു അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും അല്ലാഹു സലാമത്തിലാക്കി കരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു വിശുദ്ധമായ സൂറത്തിനെ സംബന്ധിച്ചാണ്. ഖുർആനിലെ സൂറത്തുകൾക്ക് ഒരുപാട് പ്രത്യേകതകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും അതേപോലെ തന്നെ മായിദയും സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് യൂസഫും അങ്ങനെ തുടങ്ങി സൂറത്തുൽ മറിയമും ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, ഇങ്ങനെ തുടങ്ങി നമുക്ക് പരിചയമുള്ള ഒരുപാട് സൂറത്തുകളും അതിൻ്റെ പവിത്രതകളുമൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ മുസമ്മിലാണ്. ഈ സൂറത്തുൽ മുസമ്മിലിന് വല്ലാത്ത പ്രത്യേകതയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്ത് അവിടുത്തെ മനസ്സിന്, ഹൃദയത്തിന് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഈ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. വമൻ ഖറ സൂറത്തുൽ മുസമ്മിൽ റുഫിഅ അൻഹുൽ ഉസ്റു ഫിദ്ദുനിയ വൽ ആഖിറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സൂറത്തുൽ മുസമ്മിൽ ആരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ റുഫിഅ അൻഹുൽ ഉസ്റു, എല്ലാ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും അവനിൽ നിന്ന് ഉയർന്നു പോകുന്നതാണ്. എവിടെ? ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും അവനിൽ നിന്ന് ഉയർന്നു പോകുന്നതാണെന്ന് സയ്യിദനാ വഹബീബനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് സൂറത്തുൽ മുസമ്മിൽ നമുക്ക് അല്ലാഹു ഓതാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലെയും ആഖിറത്തിലെയും ഞെരുക്കം ദുനിയാവിലെയും ആഖിറത്തിലെയും ഞെരുക്കം അള്ളാഹു മാറ്റിത്തരും. അപ്പൊ ദുനിയാവിലെ മാത്രമല്ല ആഖിറത്തിലെയും. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രോഗികളാണോ? നിങ്ങൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? സൂറത്തുൽ മുസമ്മിലിനെ കുറിച്ച് പറയുന്നുണ്ട്, തഖറഉൽ ഫുമറത യൗമ തലസാ, ഒരു മാസത്തിൽ നിങ്ങൾക്ക് 1000 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് രോഗങ്ങളാണെങ്കിലും ബിനിയത്തി ശിഫാഇൽ മർള വഖളാഉൽ ഹവായിജ്, എന്ത് രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾ മാറാനുള്ള മരുന്നാണ് സൂറത്തുൽ മുസമ്മിലിന്റെ പ്രത്യേകതയിൽ പറയുന്നത്. പക്ഷേ 1000 പ്രാവശ്യം നിങ്ങൾ ഓതേണ്ടതുണ്ട്. 1000 പ്രാവശ്യം നിങ്ങൾ സൂറത്തുൽ മുസമ്മിൽ രോഗം മാറാനുള്ള നിയ്യത്തിലാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണെങ്കിലോ സൂറത്തുൽ മുസമ്മില് 1000 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്താൽ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ് എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓതാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ഏത് രോഗങ്ങളായിക്കൊള്ളട്ടെ, അല്ലാഹുവേ എനിക്ക് ഏറ്റിരിക്കുന്ന ഈ രോഗമുണ്ടല്ലോ, ഈ രോഗമൊന്ന് ശിഫയാകാൻ ഇതാ ഞാൻ 1000 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുകയാണ്. നീ എൻ്റെ രോഗം ശിഫയാക്കണേ അല്ലാ. അല്ലെങ്കിൽ ഇന്ന ആവശ്യം എനിക്കുണ്ട്, എനിക്കൊരു ബിസിനസ് തുടങ്ങണം, എനിക്കൊരു കട തുടങ്ങണം, എനിക്ക് ഗൾഫിൽ പോകണം, എൻ്റെ വിസ ശരിയാകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളാകട്ടെ, എനിക്ക് പരീക്ഷയിൽ വിജയിക്കണം, എനിക്ക് നല്ല ജോലി കിട്ടണം, ഏതൊരാവശ്യങ്ങളാണെങ്കിലും ആ ആവശ്യങ്ങൾ മുൻനിർത്തിയിട്ട് 1000 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ നിങ്ങൾ പാരായണം ചെയ്തോ, നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറിത്തരുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വേറൊരു റിവായത്തിൽ കാണാം, സൂറത്തുൽ മുസമ്മിൽ 11 പ്രാവശ്യം നിങ്ങൾ ഏതെങ്കിലും ഒരാവശ്യം കൊണ്ട് നിങ്ങൾ ഓതിയാൽ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറുന്നതാ. മാത്രമല്ല, ഭാര്യ ഭർത്ത ബന്ധങ്ങളിൽ വല്ല വിള്ളലുകളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, പ്രശ്നമാണ് എങ്കിൽ സൂറത്തുൽ മുസമ്മിൽ ഓതിക്കോ. 11 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ അതിനൊരു പരിഹാരം ലഭിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തണ്ട, നമ്മളത് മറന്നു പോകണ്ട, നമ്മളതിനെ അവഗണിച്ച് കളയണ്ട. ഇത് ഓതിയ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് നമ്മളതൊരിക്കലും ഓതാതിരിക്കരുത്. സൂറത്തുൽ മുസമ്മിൽ നമ്മൾ പാരായണം ചെയ്തോ, ദുനിയാവിലെയും ആഖിറത്തിനെയും ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നതാണ്. ഞെരുക്കങ്ങൾ നിന്ന് അള്ളാഹു സലാമത്തിലാക്കുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഖൈറിലും ബറക്കത്തിലുമാക്കി തരുമാറാകട്ടെ. എന്നെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിരവധി അനവധി ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ മുസമ്മിലിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നെ പ്രിയപ്പെട്ടവരെ, ഒരു ഹദീസിൽ കൂടി കാണാൻ കഴിയും, ആരെങ്കിലും സൂറത്തുൽ മുസമ്മിൽ ഓതിയാൽ ഇഹ്ദാശറ മറ, 11 പ്രാവശ്യം, 11 ദിവസം 11 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ ആരെങ്കിലും പാരായണം ചെയ്ത ഫിസ്സബാഹി, പ്രഭാതത്തിൽ 11 പ്രാവശ്യം സുബഹി നിസ്കാരത്തിനു ശേഷം ഇരുന്നു കൊണ്ട് സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്തു. എനിക്കിനി ഒരു ആവശ്യം നേടിയെടുക്കാനുണ്ട് എന്ന വാശിയിൽ, എന്ന ആഗ്രഹത്തിൽ 11 പ്രാവശ്യം സൂറത്തുൽ മുസമ്മിൽ സുബഹി നിസ്കാരത്തിനു ശേഷം ഇരുന്നു കൊണ്ട് ഓതി. സുമ്മ സഅലല്ലാഹു ശൈഅ, പിന്നീട് നമ്മളൊരു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ ഫലം യഅതി അലൈഹി അൽ-യൗമ സാനി, എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു വഖദ് നാല സുആലഹു, കണ്ടോ, 11 ദിവസമാണ് പറഞ്ഞത്. 11 ദിവസം 11 മുസമ്മിലോതിയിട്ട് നിങ്ങളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ടോ, സുബൈക്ക് ശേഷം സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്തു 11 ദിവസം. എന്നിട്ട് നിങ്ങൾ അതാ ഒരു കാര്യം നിങ്ങൾ ചോദിച്ചാൽ, ഒരു ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ലാ വഖദ് നാല സുആലുഹു, അല്ലാഹു ഒരിക്കലും നിങ്ങളുടെ ചോദ്യത്തെ മടക്കുന്നതല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രത്തോളം മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അതുകൊണ്ട് സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുന്ന വിഷയത്തിൽ നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. സുമ്മ ഖറഅ സൂറത്തുൽ മുസമ്മിൽ ബിനിയത്തി അയ്യുതിമ്മ സദാദ ദീനഹു സദ്ദദഹു അല്ലാഹു അൻഹു. ആരുടെ അടുക്കെങ്കിലും ദീനുണ്ട്, കടമുണ്ട് എങ്കിൽ ആ കടങ്ങളെല്ലാം വീടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിയ്യത്ത് ചെയ്തുകൊണ്ട് സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ കടങ്ങൾ മുഴുവനും മാറ്റിക്കൊടുക്കുന്നതാണ്. അങ്ങനെ നിരവധി അനവധി ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എടുത്തുകൊണ്ട് നോക്കിയാൽ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്താൽ ഒരുപാട് പ്രതിഫലമാണ് ലഭിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഓതാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ, സലാമത്തിലാക്കുമാറാകട്ടെ, ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അത് ഓതാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.